Hello guys, welcome back to my channel. ഇന്ന് എൻ്റെ ബേബി ഷവറിൻ്റെ തലേ ദിവസം ഞങ്ങൾ ബേബി ഷവറിൻ്റെ ഡെക്കറേഷൻസിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കിയായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. baby shower കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റായി പോയിട്ടോ വീഡിയോ. അപ്പോൾ അമ്മയും അനിയത്തിയും കൂടിയാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കയ്യിൽ പിടിക്കാനുള്ള പ്രോപ്പർട്ടീസാണ് കേട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ടാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. സ്റ്റിക്ക് വേറെയും പിന്നെ അതുപോലെ തന്നെ ആ ഇമോജീസൊക്കെ വേറെ വേറെ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഡബിൾ ടാപ്പും കൂടെ കിട്ടും കേട്ടോ, അത് രണ്ടും കൂടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പരിപാടികളൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെ അമ്മ ബലൂണൊക്കെ വീർപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ബലൂണേ വീർപ്പിച്ചിട്ടുള്ളൂ. പിന്നെ ഇനി കാറ്റ് പോവുക അങ്ങനെ എന്തെങ്കിലും ഇത് വരണ്ട വിചാരിച്ചിട്ട് പിന്നെ നാളെ രാവിലെ ചെയ്യാൻ വിചാരിച്ചു, കസിൻസൊക്കെ വരുമ്പം. അപ്പോൾ അവരവിടെ അതൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വേറൊരു പരിപാടിയിലായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ബേബി ഷവറിൻ്റെ അന്ന് ഞങ്ങളൊരു ഗെയിം വെച്ചിട്ടുണ്ടായിരുന്നു. ബോയ് ആണോ അതേപോലെ തന്നെ ഗേൾ ആണോ എന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു ഗെയിം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രോപ്പർട്ടീസാണ്. അതായത് പിങ്ക് കളറിലുള്ള ചാർട്ടും ബ്ലൂ കളറിലുള്ള ചാർട്ടും കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലൊരു ചെറിയൊരു കുഞ്ഞുടുപ്പ് അതിൻ്റെ മുകളിൽ വരച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് വരച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് അതിൻ്റെ മുകളിലൂടെ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ആ ഡ്രസ്സിൻ്റെ അതേ ഷേപ്പിൽ അത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഞാനാണ് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ചാർട്ടും കൂടെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു, ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരുവിധം സ്റ്റിക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബലൂൺസ് വീർപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ആകെ ഞങ്ങൾ മൂന്നെണ്ണേ ചെയ്തിട്ടുള്ളൂ, ബാക്കി കുറച്ചും കൂടിയല്ല. അത് നാളെ രാവിലെ നമ്മളെ ബാക്കി കസിൻസൊക്കെ വന്നിട്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ സ്റ്റിക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിപ്പോൾ ചെയ്യുന്നുണ്ടോ ആ it's a boy it's a girl എന്ന് പറയണേ
ഏത്?
ആ അതില്ലേ ഒരു ബൊമ്മ, ബൊമ്മയല്ല, ആ ബലൂണടി, ബൊമ്മേനെ പോലത്തെ ബലൂണില്ലേ ഈ ചെയ്യണമെന്ന് പറഞ്ഞേ.
അതിപ്പോൾ വീർപ്പിക്കാൻ എങ്ങനെ അറിയും? ഗായ്സ്, അത് ശ്രീകുട്ടി വീർപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ബലൂൺസ് എങ്ങനെയാണ് വീർപ്പിക്കേണ്ടതെന്നുള്ളത് ഞങ്ങൾക്ക് ഐഡിയ കിട്ടിയില്ല കേട്ടോ. കാരണം എവിടെയാണ് അതിൻ്റെ ഹോൾ വരുന്നതെന്ന് മനസ്സിലായില്ല. അങ്ങനെ പിന്നെ അത് മനസ്സിലായി. പിന്നെ ഞാനത് വീർപ്പിച്ച് അവൾക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ, എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുള്ളത്.
സാധനം അങ്ങോട്ട് കാട്ട്.
അതിന് കുറച്ച് പ്രഷർ ചെയ്താൽ മതി.
Set guys, it's a boy, nice.
മതി മതി മതി, അത് ഇതാവും.
അങ്ങനെ നാളത്തേക്കുള്ള ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതായിരുന്നു നമ്മളാ ഒരു ഗെയിം വെച്ച് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഗെയിമിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ബലൂൺസ് ഇനി കുറച്ചും കൂടെ വീർപ്പിക്കാനുണ്ടായിരുന്നു. അത് നാളെ കസിൻസൊക്കെ വന്നിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മളവിടെ വെച്ചു കേട്ടോ ബാക്കിയുള്ളത്. അങ്ങനെ നമ്മൾ ഈ പരിപാടികളൊക്കെ കഴിയുമ്പോൾ തന്നെ ഏകദേശം സമയം 11:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബാക്കിയൊക്കെ ഇനി നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് വേഗം പോയി കിടന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ആൻഡ് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.